അസ്സാമലൈക്കും വർഹമത്തല്ലാ വാത്തു ബിസ്മില്ല അലഹമില്ല ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ വിശ്വാസികളെ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് കൊണ്ട് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് പ്രത്യേകമായി ഉണർത്തുന്നു വസൂയത്ത് ചെയ്യുന്നു അള്ളാഹു സുബാന നമുക്കെല്ലാവർക്കും അതിന് തോഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ അള്ളാഹു സുബഹാനുവറ്റായാലയുടെ വിശിഷ്ട നാമങ്ങളിൽ ഏറെ അർത്ഥവും വിശ്വാസിയേറെ മനസ്സിലാക്കേണ്ടതുമായ ഒരു നാമമാണ് അൽ ഹാദി എന്നുള്ളത് അഥവാ നേർമാർഗത്തിലേക്ക് നയിക്കുന്നവൻ എന്നാണ് അർത്ഥം അള്ളാഹു സുബാനുവറ്റായാല നമുക്ക് നൽകിയ ന്യാമച്ചുകളിൽ ഏറ്റവും വലിയ ഞമ്മച്ചാണ് പ്രിയപ്പെട്ടവരെ ഹിതായത്ത് എന്നുള്ളത് സന്മാർഗത്തിലൂടെയുള്ള ജീവിതം അള്ളാഹു സുബാനുവാല നമുക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ നമുക്ക് നൽകിയതിനേക്കാൾ ഏറ്റവും വലിയ അനുഗ്രഹമായി വിശ്വാസികളായ നമ്മൾ കാണേണ്ടത് ഹിദായത്തിനെയായിരിക്കണം മഹാനായ റസൂൽ അള്ളാഹി സ്വല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയിൽ പോലും ആ ഹിതായത്തിനെ നമുക്ക് കാണുവാൻ കഴിയും അള്ളാഹുവെ ഞാൻ നിന്നോട് ഹിതായത്തിനെ ചോദിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലാഹു അലൈഹി വസല്ലമ്മ പ്രാർത്ഥിച്ചിട്ടുണ്ട് മാത്രമല്ല ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ്മ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതായിരുന്നു തൻ്റെ പിതൃവിനൊന്ന് ഹിതായത്തിലേക്ക് നേരായ മാർഗത്തിലേക്ക് കടന്നു വരണമെന്ന് പക്ഷേ അദ്ദേഹം അതിന് കൂട്ടാക്കിയില്ല ഹിതായത്തിലേക്ക് കടന്നു വരാതെയാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു പോയത് പ്രിയപ്പെട്ടവരെ അള്ളാഹു സുബഹാനുവല ആയത്തിറക്കുകയാണ് ഇന്ന കലാ തഹ്ദി മലാഹ യ നബിയെ താങ്കൾ ഉദ്ദേശിക്കുന്നവരെ ഹിതായത്തിലാക്കാൻ താങ്കൾക്ക് സാധ്യമല്ല അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ അവൻ ഹിതായത്തിലാക്കുന്നു എന്നുള്ളതാണ് സഹോദരങ്ങളെ നാം ഏറ്റവും കൂടുതൽ അള്ളാഹു സുബഹാനുവ ത് ചോദിക്കേണ്ടതും ഈ ഹിദായത്തിനെയാണ് നമ്മുടെ നമസ്കാരങ്ങളിൽ സൂറത്തുൽ ഫാത്തിഹയിലൂടെ നമ്മൾ പ്രാർത്ഥിച്ചു പോയിട്ടുണ്ട് ഇയാക്കൻ അബുദു വ ഇയാക്കൻ ഇഹ്ദീൻ അൽ മുസ്തീം അള്ളാഹുവേ നീ ഞങ്ങളെ നേരായ മാർഗത്തിലൂടെ നീ നയിക്കേണമേ എന്നുള്ളത് പ്രിയപ്പെട്ടവരെ ഈ പ്രാർത്ഥന ആത്മാർത്ഥമായി നമ്മുടെ നമസ്കാരത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ നമ്മളോട് ഒരു തവണയെങ്കിലും ആത്മാർത്ഥമായി ചോദിക്കേണ്ടതാണ് അതുകൊണ്ട് ജീവിതത്തിൻ്റെ ഉടനീളം ആ സന്മാർഗത്തിന് വേണ്ടി അള്ളാഹു സുബാനുവറ്റായാലയോട് ചോദിക്കുകയും ആ സന്മാർഗത്തിലായതിനു ശേഷമുള്ള ഒരു വിശ്വാസി എങ്ങനെയാകേണ്ടതുണ്ടോ അതുപോലെ ആയി ഈ ദുനിയാവിലൂടെ ജീവിക്കുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക അർഹമുറാഹിമീനായ നാഥൻ നമുക്കെല്ലാവർക്കും അതിന് തോഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ ഹിതായത്തിലൂടെയുള്ള നേരായ ജീവിതത്തിലൂടെ അള്ളാഹു സുബഹാനുവറ്റായാല നമ്മെ കൊണ്ടുപോകുമാറാകട്ടെ ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار امين امين برحمتك يا ارحم الراحمين السلام عليكم ورحمه الله وبركاته